നിമിഷങ്ങൾ, സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ ഇവയൊക്കെ നാം നോക്കി നിൽക്കെ പിന്നീട് ദിവസങ്ങളായി നമ്മുടെ മുൻപിലൂടെ കടന്നു പോകുന്നു. നല്ലത് ചെയ്യുവാനും നന്മ മനസ്സിൽ സൂക്ഷിക്കുവാനും സ്നേഹവും പരിഗണനയും വാത്സല്യവും ലഭിക്കേണ്ട ഇടങ്ങളിൽ അല്പം പോലും പിശുക്കി വയ്ക്കാതെ പകരുവാനും നാം ഓരോരുത്തർക്കും കഴിയട്ടെ. മധുരമൊഴി 500 ഭാഗങ്ങൾ പൂർത്തിയാക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും തന്ന സ്നേഹത്തിനും പരിഗണനയ്ക്കും പ്രോത്സാഹനത്തിനും ഹൃദയത്തിൽ നിന്ന് നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളട്ടെ. ഇനിയും തുടർന്നും എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹമുണ്ടാകട്ടെ. സ്നേഹപൂർവം അജി അത്തിമൂട്ടിൽ. കഴിഞ്ഞതിനെക്കുറിച്ചുള്ള കുറ്റപ്പെടുത്തലും വരാനിരിക്കുന്നതിനെപ്പറ്റിയുള്ള അമിതമായ ആശങ്കയും തകർക്കുന്നത് സമാധാനത്തെയാണ്. മറ്റുള്ളവരെ പോരായ്മകളും ന്യൂനതകളും നിരത്തി വിമർശിക്കുമ്പോൾ നാം നമ്മെ തന്നെ മനസ്സിലാക്കാൻ മറന്നുപോയോ എന്ന് ചിന്തിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ സ്വഭാവം മാറ്റാൻ ശ്രമിക്കാതെ നമ്മെ തന്നെ മനസ്സിലാക്കി ഉള്ളിൽ ശാന്തത നിറയ്ക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടും ശാന്തത നിറയും. അത് ചുറ്റുപാടുമുള്ളവരിലേക്ക് കൂടി ശാന്തമായ അന്തരീക്ഷം സ്ഥാപിക്കാൻ ഇടയാവട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാം വാക്കുകൾ കൊണ്ട് സന്തോഷം വിതറുന്നവരാകണം. നമ്മുടെ വാക്കുകൾ ചുറ്റുമുള്ളവർക്ക് സന്തോഷവും ഉന്മേഷവും പകരുന്നതാവണം. മുറിവേൽപ്പിക്കുവാനും മുറിവുണക്കുവാനും വാക്കുകൾ കൊണ്ടാവും. സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഫലിതം പറയുവാനും അത് മറ്റുള്ളവർ ആസ്വദിക്കുന്നുവെങ്കിൽ മാത്രം തുടരാനും ശ്രമിക്കുന്നതാണ് ഉത്തമം. നമ്മുടെ വാക്കുകൾ ചുറ്റുമുള്ളവർക്ക് അരോചകമെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ മൗനം പാലിക്കേണ്ടിടത്ത് നിശബ്ദരാകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന ശരിയായ സമീപനമാകും പിന്നീട് വിജയത്തിലേക്ക് തുറക്കുന്ന പാതകളാകുക. വിശ്വാസത്തോടുള്ള അടുപ്പവും ബഹുമാനത്തിൻ്റെ വ്യാപ്തിയുമാണ് ജീവിതം സുഗമമായ പാതയിലേക്ക് കൊണ്ടുപോവുക. ഇത് നല്ല ബന്ധങ്ങളെ നിലനിർത്താനും സഹായിക്കുന്നു. ആരെയും പരിഹസിക്കാനോ അവഹേളിക്കാനോ കുറ്റപ്പെടുത്തി സംസാരിക്കാനോ തുനിയരുത്. ന്യൂനതകളില്ലാത്ത ആരും തന്നെയില്ല. ആരാണ് പ്രഗത്ഭരാകുക, ആർക്കാണ് പോരായ്മ ഉണ്ടാകുക എന്ന് പറയാൻ സാധ്യമല്ല. എല്ലാവരോടും നല്ല സമീപനമുണ്ടാവട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒരു വ്യക്തിയെ തിരുത്താൻ ശ്രമിക്കുമ്പോൾ വ്യക്തതയില്ലാതെ സംസാരിക്കരുത്. കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് നമ്മോട് വിദ്വേഷം വർദ്ധിക്കാനിടയാകും. ആദ്യം പോസിറ്റീവായ കാര്യങ്ങൾ പറഞ്ഞ് തിരുത്തുവാനുള്ള വഴിയിലെത്താൻ കവാടം തുറക്കണം. ഗുണപരമല്ലാത്ത രീതിയിൽ ആരെയും തിരുത്തുവാനോ വിമർശിക്കുവാനോ പോയിട്ട് എന്ത് പ്രതിഫലം? വ്യക്തിബന്ധങ്ങൾ ഊഷ്മളമാകും രീതിയിൽ നമുക്ക് തിരുത്താം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് സമൂഹത്തിൽ എല്ലാവർക്കും പ്രചോദനമാകണമെങ്കിൽ നമ്മുടെ തീരുമാനങ്ങളും ആശയങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം മറ്റുള്ളവരിലേക്ക് എത്തേണ്ടതുപോലെ എത്തിച്ചേർന്നിരിക്കണം. നല്ല പൗരനായി, ഉത്തരവാദിത്വമുള്ള കുടുംബാംഗമായി, വിശ്വസ്തനായ സുഹൃത്തായി, സ്നേഹമുള്ള വിനയമുള്ള വ്യക്തിയായി ജീവിക്കാൻ തുടങ്ങിയാൽ സ്വാഭാവികമായി നമ്മുടെ സമൂഹത്തിന് ഏറ്റവും വലിയ പ്രചോദനമായിരിക്കും. വാക്കുകൾ കൊണ്ട് മാറ്റം വരുത്താൻ കഴിഞ്ഞില്ലേലും മാതൃകാപരമായ ജീവിതം കൊണ്ട് മാറ്റം വരുത്താനാവണം. ദൈവം അനുഗ്രഹിക്കട്ടെ. സമാധാനം ലഭിക്കുവാൻ മരുന്നന്വേഷിച്ച് നടക്കുന്നവരാണ് പലരും. മനസ്സമാധാനം സ്വന്തം ഉള്ളിൽ തന്നെ ഉണ്ടെന്നും അത് കണ്ടെത്തുകയാണ് വേണ്ടതെന്നുമാണ് നാം ആദ്യം തിരിച്ചറിയേണ്ടത്. നമ്മെ വിശകലനം ചെയ്ത് മനസ്സമാധാനം നഷ്ടമാകുന്ന കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിട്ട് മുന്നേറാൻ ശ്രമിക്കുമ്പോഴാണ് സമാധാന അന്തരീക്ഷം നിലനിൽക്കുക. നമ്മുടെ പല പ്രശ്നങ്ങൾക്കും പിന്നിൽ മറ്റുള്ളവരുടെ അഭിപ്രായ പ്രകടനങ്ങളല്ലേ? ആവശ്യമുണ്ടെങ്കിൽ മാത്രം അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.